മുക്കം മൈക്കോ ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. മുൻ പ്രസിഡന്റ് വി എ ഗംഗാധരന്റെ അധ്യക്ഷതയിൽ മൈക്കോ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ കലാസാംസ്കാരിക രംഗത്ത് മുക്കത്ത് പ്രവർത്തിച്ചു വരുന്ന മൈക്കോ ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളാണ് ചുമതലയേറ്റത്. മുൻ പ്രസിഡന്റ് വി എ ഗംഗാധരന്റെ അധ്യക്ഷതയിൽ മൈക്കോ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റായി രാജേശൻ വെള്ളാരംകുന്നത്തും സെക്രട്ടറിയായി രാകേഷ് പിയും ട്രഷററായി റിനീഷും ചുമതലയേറ്റു. നിലവിൽ മുക്കം മാമ്പറ്റയിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബിൽ അത്യാധുനിക രീതിയിലുള്ള swimming pool, roof garden restaurant ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തികൾ നടന്നുവരികയാണെന്ന് വി എ ഗംഗാധരൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
മുക്കത്ത് വാടക കെട്ടിടത്തിലും മാമ്പറ്റ വാടക കെട്ടിടത്തിലും ഒക്കെ ആയിരുന്നു. അത് നമ്മൾ രണ്ടായിരത്തി പത്തിലാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്. ഇതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച കുറേ നല്ല മനുഷ്യന്മാരുണ്ട്. അതിൽ മൺമറഞ്ഞു പോയ നമ്മളെ അഭിലാഷ് കുഞ്ഞേട്ടൻ ഒരു പ്രധാന വ്യക്തിത്വമായിരുന്നു. പിന്നെ അബ്ദുള്ള ഹാജി, ജോൺസി മാത്യു, രാകേഷൻ, രാജേഷൻ, അങ്ങനെ പറഞ്ഞ കുറേ ആൾക്കാരുടെ വലിയ പ്രയത്നം കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. വെറും അയ്യായിരം രൂപ മാത്രമായിരുന്നു ഇതിന്റെ മെമ്പർഷിപ്പ് ഫീ ആദ്യം ഉണ്ടായിരുന്നത്. അത് പിന്നെ ഇരുപത്തഞ്ചായി, ഇന്നിപ്പം ഒരു ലക്ഷത്തിലോട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ ഏകദേശം നൂറ് മെമ്പർമാരെ ഇപ്പോൾ ഇവിടെയുള്ളൂ. പക്ഷേ നമുക്ക് ഏകദേശം മൂന്നര കോടിയുടെ ആസ്തി ഇന്ന് ഈ- ഈ ക്ലബിനുണ്ട്.
ചടങ്ങിൽ ആദ്യകാല ഭാരവാഹികളെയും മെമ്പർമാരെയും ഉപഹാരം നൽകി ആദരിച്ചു.
കാലം പ്രസിഡന്റായിട്ട് സേവനം ചെയ്തിരുന്നെങ്കിൽ.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ ബി അബ്ദുള്ള കോയ ഹാജി, കെ കെ ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.